Hello, hi hi friends, good evening everybody. വീണ്ടും നമ്മുടെ മൂന്നാം ദിവസം ക്രിസ്മസ് സീരീസ് മൂന്നാം ദിവസത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പം ഒന്നാം സീരീസും രണ്ടാം സീരീസും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ രണ്ട് ദിവസവും പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നും ചെയ്യുന്ന കാണിച്ചില്ല. ഫസ്റ്റ് ദിവസം ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. ഈ സെക്കൻഡ് ഡേ ഇന്നലെ നമ്മൾ മീൻ കറി, അതുപോലെ തന്നെ എന്തായിരുന്നു, ചമ്മന്തിപ്പൊടി, അതെല്ലാം പ്രസന്റ് ചെയ്തു, ഡിസ്പ്ലേ ചെയ്തു. പക്ഷെങ്കിൽ അത് പാചകം ചെയ്തൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായിരുന്നു, കൊണ്ടാ ക്ഷമിക്കണം. അപ്പൊ പ്രീതി ദിലീപ് എൻ്റെ സബ്സ്ക്രൈബറാണ്, എറണാകുളത്തുള്ളതാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ പ്രീതി ദിലീപ് പറഞ്ഞു പാചകങ്ങളൊക്കെ ഇട് ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കാൻ പറഞ്ഞു. അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ പറയുമ്പം നമ്മൾ തീർച്ചയായിട്ടും മാനിക്കണം. യൂട്യൂബ് എന്ന് പറയുന്ന ഈ പിന്നെ നമ്മളുടെ ഈ വേദി, ഈ യൂട്യൂബ് എന്ന് പറയുന്ന നമ്മളുടെ ഈ ചാനല് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ, അതായത് നമുക്ക് പിന്നെ മറ്റുള്ളവർക്ക് ഗുണമുള്ള നമ്മുടെ കഴിവുകൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ എടുത്തറിയിക്കുക. എനിക്ക് പാചകം, അതുപോലെ തന്നെ പാട്ട് പഠിച്ചിട്ടില്ല, പാടാൻ അറിയത്തില്ല, പക്ഷെ ഇഷ്ടമാണ് പാടാൻ. അപ്പൊ പാചകം, പ്രാർത്ഥന, പാചകം, പാട്ട്, പിന്നെ പിന്നെ എന്താ പറയുന്നേ, യാത്ര, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതെല്ലാം കൂടെ ഇങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉള്ള കാര്യങ്ങൾ നമ്മളതങ്ങ് ഈ വേദിയിലേക്ക് സമർപ്പിക്കുക അല്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി. അത് ചിലപ്പം നല്ലത് കാണും, ചിലപ്പം നമുക്ക് അറിവില്ലായ്മ കൊണ്ട് വല്ലതൊക്കെ പിന്നെ ചീത്തയെന്ന് പറയാൻ പറ്റില്ല, ചില കുറവുകൾ കാണും. പക്ഷെങ്കിൽ നമ്മൾ ഇതൊരു പിന്നെ പ്ലാറ്റ്ഫോം, ഈ നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോൾ കുറവുകളൊക്കെ പറഞ്ഞു തരികയും അല്ല അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ മാനിക്കണം അല്ലേ. അപ്പൊ പ്രീതി കൊച്ചു പറഞ്ഞു ഇതെങ്ങനെ എല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ കാണിക്കണമെന്ന് പറഞ്ഞ് പാചകങ്ങളൊക്കെ കാണിക്കും, വല്ലതൊക്കെ ഉണ്ടാക്കി കാണിക്കുക, അത് വീഡിയോ ഇടാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഇതെല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ അങ്ങ് ചെയ്തു. ആരൻ ക്ലാസ് കഴിഞ്ഞ് എക്സ്ട്രാ ക്ലാസ്സും ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വേറൊരു ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അതിനുവേണ്ടി കൂട്ടുകാരനുമായിട്ട് പോയിരിക്കുന്നു. അപ്പം ഞാൻ തന്നെ അങ്ങ് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. അപ്പൊ അതാ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Joma's world channel, YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഫസ്റ്റിലെ നമ്മൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ഒരു വെറൈറ്റി വൈനായിരുന്നു ഉണ്ടാക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ പക്ഷെ അത് ഞാൻ നന്നായിട്ട് പഠിച്ചു കേട്ടോ, പഠിച്ചു, അതിനെപ്പറ്റി എല്ലാം പഠിച്ചു. ഈ ഇൻഗ്രീഡിയന്റ് വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ അത് വളരെ നല്ല സൂപ്പർ സാധനം. ഞാൻ അറിഞ്ഞെടുത്തോളം ഞാൻ അതിനെപ്പറ്റി എല്ലാം വായിച്ചൊക്കെ പഠിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് ഭയങ്കര സൂപ്പർ ആയിരിക്കും, നല്ല ഉപകാരമുള്ളതായിരിക്കും, സിമ്പിൾ ആയിരിക്കും. വീട്ടിലുള്ള നമ്മളുടെ ഒരു ഇൻഗ്രീഡിയന്റ് വെച്ച് നമ്മളൊരു നല്ല സൂപ്പർ വൈൻ. പക്ഷെ എല്ലാ 21 ദിവസം മതി ബാക്കി സാധനങ്ങൾക്കൊക്കെ, മുന്തിരി അങ്ങനെയുള്ളതൊക്കെ. പക്ഷെ ഇത് കുറച്ചുകൂടെ താമസം വരും. ഇതിന് പുളിയോ അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു ഇതൊന്നും ഇല്ല, ഒരു കമർപ്പ് ചൊവയല്ലേ. അപ്പൊ നമ്മളത് ഒരു കുറച്ചുകൂടെ ഒരു 6 ആഴ്ച വരെയൊക്കെ പിന്നെ ഇത് ഒന്ന് ശരിക്കും ഒരു ഇഫക്റ്റീവായിട്ട് വരണമെങ്കിൽ ഒരു 6 ആഴ്ച മിനിമം ഒക്കെ എടുക്കും. അതുകൊണ്ട് അതുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ എല്ലാ സാധനവും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അധികം സാധനങ്ങളൊന്നും വേണ്ട. വൈൻ വലിയ വമ്പിച്ച വലിയ പരിപാടിയൊന്നുമല്ല. പണ്ട് എനിക്കും അറിയാൻ മേലാത്തപ്പം ഞാനും ഓർത്തിരിക്കും നമ്മളൊക്കെ ചെയ്താൽ ശരിയാവുമോന്ന്. പക്ഷെ 2006 എൻ്റെ അനിയത്തിയെ എറണാകുളത്താണ് കെട്ടിച്ചു വിട്ടേക്കുന്നത്. ഏറ്റവും ഇളയ അനിയത്തി, 3 അനിയത്തിമാരെ, ഞങ്ങൾ 4 പെൺപിള്ളേര്. അപ്പം ഇവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് kottayam കഞ്ഞിക്കുഴിയിൽ, ഇത് കളത്തിക്കുടി. അപ്പൊ ഈ പുതിയ ആൾക്കാർക്ക് വേണ്ടി വീണ്ടും പറയുന്നത്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഓർക്കുമ്പോ പറയുന്നു, ഇളയ അനിയത്തിയെ കെട്ടിച്ചേക്കുന്ന എറണാകുളത്ത്. അവർക്കൊക്കെ ഇത് നിർബന്ധമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ ലാറ്റിൻ കാത്തലിക്സ്, ഞാൻ കത്തോലിക്കത്തില്ല, ലാറ്റിൻ കാത്തലിക്സിനൊക്കെ ഞങ്ങൾക്ക് പ്രത്യേകം ഈ എറണാകുളമൊക്കെ ഭയങ്കര ഈ വൈൻ അവർക്ക് നിർബന്ധമാണ്. എറണാകുളത്ത് ഈ വൈനും കേക്കും അതേത് കാര്യത്തിനും അവർക്ക് അത് നിർബന്ധമാണ്. അപ്പൊ അത് ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അനിയത്തി അത് അവരുടെ വീട്ടിൽ ചെന്നപ്പോ പഠിച്ചിട്ട് അവൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം എനിക്കും അത് പഠിക്കണമെന്നും ഉണ്ടാക്കണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെ പഠിച്ച കേട്ടോ. പിന്നെ നല്ലതായിട്ട് എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓർത്തു ആദ്യം ഉണ്ടാക്കുന്നതല്ലേ ഫ്ലോപ്പ് ആവുന്നു. അപ്പൊ തൊട്ട് നമ്മളിത് പഠിച്ചിട്ടൊക്കെയല്ലേ ചെയ്യുന്നത്, അപ്പൊ തൊട്ട് ശരിയായി കേട്ടോ. പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ എന്ത് കൈ കിട്ടിയാലും നമ്മളിങ്ങനെ ഇടും കേട്ടോ. ഇപ്പൊ ഇവിടെ ഇരുമ്പപ്പുളിയുടെ വൈനും കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ ലോലോലിക്ക വൈനും, അത് രണ്ടും ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇത് മൂന്നാമത്തെ, ഇത് ക്രിസ്മസിന് എടുക്കാൻ ഒക്കത്തില്ല, ഇത് ചിലപ്പോൾ ന്യൂ ഇയർ അല്ലെങ്കിൽ അതും കഴിഞ്ഞ ഒരാഴ്ച കൂടെ കഴിഞ്ഞേ പറ്റത്തുള്ളൂ. എന്തായാലും ഇരിക്കട്ടെ. പിന്നെ അപ്പം എല്ലാവരും വീഡിയോ കാണുന്നതിന് പിന്നെ തൊട്ട് മുമ്പ് ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ കഷ്ടപ്പെട്ട് സമയമെടുത്ത് ഒത്തിരി പ്രശ്നമാണ്, ഭയങ്കര ഹാങ്ങിങ് ഒക്കെയാ ഫോണ്. എന്നിട്ട് നമ്മൾ ബുദ്ധിമുട്ടി ഈവനിങ്ങിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇടുമ്പോൾ ഇച്ചിരി രാത്രിയായി പോകുന്നത്. അപ്പൊ എൻ്റെ ഈ ക്രിസ്മസ് സീരീസിന്റെ സമയം, വീഡിയോയുടെ സമയം ഏകദേശം ഒരു രാത്രി 12 മണിക്ക് മുമ്പായിട്ടായിരിക്കും എന്നുള്ളത് അത്രയും പോകത്തില്ല, ഞാനൊരു മാക്സിമം സമയം പറയാം, ഒരു 12-ന് മുമ്പായിട്ടായിരിക്കും എന്നുള്ളത് ഒന്ന് ക്ഷമയോടെ കേൾക്കണേ. കാരണം ഇത് നമുക്ക് വൈഫൈ ഉണ്ടെങ്കിലും കറങ്ങി കറങ്ങി അങ്ങ് നിൽക്കും, ഇതൊന്ന് ആകണ്ടേ, അപ്ലോഡായി വരണ്ടേ. അതുകൊണ്ടായിട്ടോ ഇതിപ്പോ നമ്മൾ ഏകദേശം എല്ലാ ദിവസവും ഒരു 4-നും 5-നും ഇടയ്ക്ക് ക്രിസ്മസ് സീരീസ് വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ സമയം എടുക്കുന്നതുകൊണ്ട് രാത്രിയാവുന്നത്. ആരും പിണങ്ങരുത്, എല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. ഈ വീഡിയോ തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ. അപ്പോൾ പുറമോട്ടുള്ള വീഡിയോസ് ഒക്കെ ഏകദേശം ഒരു 2000 വീഡിയോ അടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. 3 വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2000 വീഡിയോളം ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോ എല്ലാം കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, ലൈക്കും അത്യാവശ്യം, സബ്സ്ക്രൈബും അത്യാവശ്യം, പിന്നെ കമന്റും അത്യാവശ്യം, പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുത്താലല്ലേ എല്ലാവരും അറിയത്തുള്ളൂ. ഇന്ന് ഞാൻ ഒരു കമന്റ് കിടപ്പുണ്ട്, ഞങ്ങളുടെ തന്നെ ചർച്ചിന്റെ തൃശ്ശൂര് ഡയോസിസിലുള്ള ഒരു Lalitha sister hi പറയാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, ഞാൻ തൃശ്ശൂർ ഡയോസിസാ, നിങ്ങൾ kottayam അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സന്തോഷമുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്. എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ അഭിപ്രായങ്ങൾ, അതുപോലെ ഞാൻ അറിയാം ഒന്ന് രണ്ട് ഇന്ന് എനിക്ക് പകലിരുന്ന് അത് എഴുതി വെക്കണമെന്ന് ഓർത്തിട്ട് വിട്ടു കേട്ടോ. കുറച്ച് പേരുടെയും കൂടെ പേര് പറയാനുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ്, പിന്നെ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരുടെ പേര് പറഞ്ഞില്ലേ, മോശമല്ലേ. റോസ്വില്ലയ്ക്ക് ഞാൻ എപ്പോഴും പറയുന്ന കേട്ടോ പേര്, റോസ്വില്ല കേൾക്കാഞ്ഞിട്ടാണ്. വീഡിയോ ഫുള്ള് കാണാതെ സ്കിപ്പ് ചെയ്ത് കാണും ചിലപ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്ത് റോസ്വില്ല പോകത്തില്ല. കാരണം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കമന്റ് ഇടുന്ന ആളാണ് റോസ്വില്ല കേട്ടോ. റോസ്വില്ല നിങ്ങൾ കാണാം, ഫുൾ റോസപ്പൂവിന്റെ ഭയങ്കര വലിയ ഗാർഡൻ, ഒത്തിരി കളക്ഷൻ ഉണ്ട്. എന്നും ഷോർട്സും ഫുൾ വീഡിയോയും ഈ റോസാപ്പൂവിന്റെ ചെടികളുടെ ഇടും കേട്ടോ. അതിന്റെ എല്ലാം നമ്മൾ എങ്ങനെ അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നെല്ലാം പറഞ്ഞു തരും കേട്ടോ. പൂക്കളെ സ്നേഹിക്കുന്ന നമുക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചാനലാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനൽ റോസ്വില്ല കാണണേ. റോസ്വില്ല ഞാൻ പറയുന്നത് കേട്ടോ, പക്ഷെ കേൾക്കാനായിട്ട് ചിലപ്പോ എന്റെ വീഡിയോ ഏതെങ്കിലും മിസ്സായി പോയി കാണും കേട്ടോ, അല്ല സ്കിപ്പ് ചെയ്ത് കാണത്തില്ല, അതെനിക്ക് ഉറപ്പാ. പിന്നെ ഹായ് കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ആരാ പേര്, എന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞത്? എല്ലാവരെയും ഞാൻ പറയുന്ന കേട്ടോ. ഇനി ഞാൻ വല്ലതും മറന്നുപോയെങ്കിൽ ഇന്നൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ നാളെ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരുടെയും പേര് പറയാം കേട്ടോ. എൻ്റെ പേര് പറഞ്ഞില്ല എന്നൊന്ന് ഇന്നൊന്ന് കമന്റ് ചെയ്യാം. ഇന്നലെ ആരോ ഒരാളോട് അങ്ങനെ പറഞ്ഞെന്ന് തോന്നുന്നു, എൻ്റെ പേര് പറഞ്ഞില്ലെന്ന്. ക്ഷമിക്കണം. ഞാൻ നാളെ ഇന്നെന്നാ ഒന്നുകൂടെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ നാളെ തീർച്ചയായിട്ടും ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാനിരുന്ന് എഴുതി നാളെ പറയാം കേട്ടോ, ക്ഷമിക്കണേ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതാ നന്നായിട്ട് ഇതൊരു 5 ലിറ്ററിന്റെ ഒരു ഗ്ലാസ് ജാറാണ്. നല്ല കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, നല്ല ഒരു വെള്ളമയം ഒന്നും പാടില്ല കേട്ടോ. പിന്നെ ഉണക്കി വൃത്തിയാക്കി തുടച്ച് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഇത് BEETROOT കേട്ടോ. ഇന്ന് ബീട്രൂട്ടിന്റെ വൈനാണ്. 1 കിലോ BEETROOT മെഴുക്കുവരട്ടിക്ക് അരിയുന്ന പോലെ ഇതുപോലെ കാണാവോ, ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് 1 കിലോ BEETROOT. 1 കിലോ ബീട്രൂട്ടിന് 1 കിലോ പഞ്ചസാര. അത് അധികം ആകത്തില്ല. തടിത്തവി വേണം, തടിത്തവി ഉണക്കി നല്ലതായിട്ട് എടുത്തിരിക്കുന്ന, ഇളക്കുമല്ല, പഞ്ചസാര ഒന്ന് എല്ലായിടത്തും ആക്കിയത്. ഇനി കുറച്ച് ഗോതമ്പ്. ഞാൻ സ്പെഷ്യലായിട്ട് ഇടുന്ന ഒരു ഐറ്റമാണ് അയ്മോദകം. സൂപ്പർ, നമ്മുടെ വൈനിന് നല്ല ഒരു പ്രത്യേക വീര്യവും വരും. നമ്മുടെ വയറിനൊക്കെ ഇത് കുടിച്ചു കഴിയുമ്പോഴത്തേക്കിനും ഒരു നല്ല സുഖ. ഞാൻ ഉണ്ടാക്കുന്ന വൈൻ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഏമ്പക്കം ഇങ്ങനെ വരുന്ന പോലെ ഭയങ്കര സുഖം കേട്ടോ. അയ്മോദകം ഇടും ഞാൻ, അത് ഞാൻ തന്നെ കണ്ടുപിടിച്ച.
പിന്നെ ഇവിടെ നാരകത്തിന്റെ ഇലയില്ലേ, അത് ഇന്നലെ നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയപ്പോൾ 3 എണ്ണം അതിനകത്ത് ഇട്ടിട്ട് ബാക്കി 2 എണ്ണം ഇരുന്നാണേ. അത് ഞാൻ ഇങ്ങനെ കീറിയെടുത്തു. എന്നിട്ട് ഇതാ അതിടാം, നല്ലൊരു ഫ്ലേവർ, ഒരു നല്ല ഫ്ലേവർ വരും. പിന്നെ ഇതാ ഗ്രാമ്പു, പിന്നെ കറുവ. കറുവ കുറച്ച് മതിയേ, ഒത്തിരി ആയ അഴുക്ക. ഇത് ഞാൻ വലിയൊരു ഈ വിരലിന്റെ നീളത്തിലുള്ള ഒരെണ്ണം ഒടിച്ചൊടിച്ച് നാലഞ്ചെണ്ണം ആക്കി വെച്ചാ. ഇത് നമ്മളുടെ നട്മഗ്, ഇത് നമ്മളുടെ ജാതിക്കുരു, ജാതിപത്രി, സൂപ്പറാ ജാതിപത്രി. ഇത് നട്മഗ് അറിയാലോ, ജാതിക്കുരു. ഏലക്ക എനിക്ക് ഇടുന്ന ഇഷ്ടമല്ല, കുഞ്ഞ് ഒരെണ്ണം ദേ ഇട്ട് കൊടുക്കുക, കുഞ്ഞൊരെണ്ണം. എനിക്ക് വൈനകത്ത് ഏലക്ക ഇഷ്ടമല്ല. അപ്പോ എല്ലാം ഇട്ടു. ഇനി ഒരു 3 ഓറഞ്ചും ഒരു 2 നാരങ്ങായും പിഴിഞ്ഞത് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊരു ശകലം ഒഴിച്ചു കൊടുക്കാം. BEETROOT ആയതുകൊണ്ടാ നമ്മളിതിങ്ങനെ നാരങ്ങ ഉപയോഗിക്കുന്നത്. ഇനി വീണ്ടും ഇതേ സ്റ്റെപ്പ്, ബിരിയാണി ദം ചെയ്യുന്ന പോലെ. ഇതെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണേ, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണേ. ഇത് വായും പൊളിച്ചിരുന്ന് ഇങ്ങനെ കണ്ടാൽ പോരെ, ഞാനിങ്ങനെയെല്ലാം കണ്ടു പഠിക്കുന്നോണ്ടല്ലേ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റുന്നത്. അതുപോലെ കണ്ടു പഠിക്കണം, പെൺപിള്ളേര് മടിച്ചികളാകല്ലേ. ഇത് തിളപ്പിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് ആറിച്ച വെള്ളമാണേ. ഗോതമ്പ്, ഈ ഗോതമ്പ് ഇടുന്നോണ്ടാ വീര്യം കേട്ടോ. അയ്മോദകം എല്ലാം ഇങ്ങനെ ആദ്യം പറഞ്ഞ സ്റ്റെപ്പ് തന്നെ ചെയ്യുക. ജാതിപത്രി, ഗ്രാമ്പു, നട്മഗ്, ജാതിക്ക കുരു, 2 കുഞ്ഞേലക്ക, നാരക ഇല, കറുവായിട്ടോ ഇല്ല, എല്ലാം ഇട്ടു. ഇനി ഓറഞ്ചിന്റെയും നാരങ്ങയുടെയും നീര്. ഇനി വീണ്ടും BEETROOT. എല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാം അങ്ങ് ഇടുക കേട്ടോ.
ഈ സാരി മീഷോ ആണേ, പറയാൻ മറന്നു, എന്നെ ഓർപ്പിച്ചോണം എവിടുന്നാന്ന് ഞാൻ പറഞ്ഞില്ലേ പിറ്റേ അന്നേരം വീഡിയോയുടെ അവിടെ കമന്റ് ചെയ്തോണം കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, അഹങ്കാരമൊന്നുമല്ല, രസമല്ലേ. അല്ല ഞാൻ ഇതൊക്കെ ഉടുത്തോണ്ട് എവിടെ പോയിട്ട് പള്ളിയിൽ ഞാൻ ഇങ്ങനെയൊന്നും പോകത്തില്ല. പള്ളി ഞാൻ സിമ്പിൾ ഒരു വെള്ള ചുരിദാറും ലൈറ്റ് എന്തെങ്കിലും ഒരു ചുരിദാറും സാധാ പാവം. നമ്മള് ദൈവത്തെ ആരാധിക്കാൻ പോകുന്നില്ല, മറ്റുള്ളവരെ കാണിക്കാനല്ലോ. ഇതൊക്കെ പിന്നെ ഫങ്ഷൻസ് ഒന്നും ഫങ്ഷൻ ഉണ്ടേ ഇടാം, ഫങ്ഷൻസ് എപ്പോഴും ഉണ്ടോ. ഇനി ഇതിങ്ങനെ അട്ടിയടിക്ക് വെച്ചിരിക്കുമല്ലേ, ഇങ്ങനെ ഓരോ 200, ഇതൊക്കെ 200-ന്റെ മീഷോയിൽ നിന്ന്. ഇത് കോവിഡിന് മുമ്പ് വാങ്ങിച്ചിട്ട് കോവിഡ് ആയ പെട്ടെന്ന് കോവിഡൊക്കെ ആയി. ഇപ്പൊ ഉടുക്കാനൊന്നും ഒരു ഫംഗ്ഷനും ഒന്നും കുറേ നാളത്തേക്ക് വന്നില്ലല്ലോ. പക്ഷെ ആ കോവിഡിന്റെ ഒന്ന് ശാന്തമായപ്പോ എന്റെ അമ്മയുടെ അനീതിയുടെ മോന്റെ പെരവാസ്തോലി പാലായില് ഭരണങ്ങാനത്ത് വെച്ചു. അപ്പൊ അവൻ നിർബന്ധിച്ചു വരണം വരണം വരണം, കാറിൽ അങ്ങ് പതുക്കെ വന്നാൽ മതി, പോലീസ് പിടിക്കത്തില്ല, വരണം വരണം. അങ്ങനെ എന്തായാലും പ്രാർത്ഥിച്ചു പോയി. ഒരാഴ്ച അവിടെ നിന്നു, നല്ല രസമായിരുന്നു. അപ്പൊ എന്നാ ഞാൻ ചുമ്മാ അന്നേരം ഇവിടുന്ന് ഒരു ചുമല ചുരിദാറും ഇപ്പം എന്നാ അത് ചുമ്മാ എടുത്തു. ഈ സാരി ആ ഇരിക്കട്ടെ, എല്ലാരും ആരും ഒത്തിരി പേരെ വിളിച്ചിട്ടില്ല, ആരും വരികയില്ല, പിന്നെ ആരെ കാണിക്കാനാണ്. അപ്പൊ ഒന്നേ ചുരിദാർ ഇടാം, അല്ലെങ്കിൽ ഇതങ്ങിടാം, ഇത് ഫംഗ്ഷൻ ഇടാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ അടുക്കി അങ്ങ് കൊണ്ട് അവിടെ ചെന്നപ്പം വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇല്ലേ, വീട്ടിൽ നിൽക്കുന്നത്, പുറത്തിറങ്ങുമല്ലോ, കോവിഡൊക്കെ അല്ലേ. പക്ഷെങ്കിൽ പിന്നെ ആറ്റി കുളിക്കാൻ പോകും, ഞാൻ കുളിക്കത്തില്ല, പേടിയാ, അലക്കത്തൊന്നുമില്ല, പേടി മാറി നിൽക്കത്തുള്ളൂ. എല്ലാവരുടെയും ഫോണും എല്ലാവരുടെയും ഇത് പിന്നെ എന്തെങ്കിലും പേഴ്സൊക്കെ ഉണ്ട് അതൊക്കെ പിടിച്ചോണ്ട് ഞാൻ നിൽക്കത്തേ ഉള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ അമ്മയുടെ അനിയത്തി ഞങ്ങളെ എല്ലാവരെയും കൂടെ കൊണ്ടുപോയി, ആറ്റി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ വലിയ പിന്നെ മീനച്ചിലാറ് അവിടെ കൊണ്ടുപോയി അമ്മയുടെ അനിയത്തി ഇങ്ങനെ അലക്കുക. അപ്പൊ എന്റെ ആശറും അരണവും എല്ലാവരും ഇങ്ങനെ കുളിക്കുക. അപ്പൊ ചിറ്റപ്പനുണ്ട്, ചിറ്റപ്പൻ ചൂണ്ടയിടും, ഞാൻ മാത്രം ഇങ്ങനെ മാറി നിൽക്കുക. ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ പാലായി പോയാ എനിക്ക് പേടിയാ തോട്ടി അല്ല ആറ്റില് ആറും തോടും ഒക്കെ ഉണ്ട്. എന്നിട്ട് അമ്മയുടെ അനിയത്തി ഇങ്ങനെ അലക്കിക്കൊണ്ട് നിന്നപ്പോ പറഞ്ഞു, ഇന്ന് നീ എന്നാ ഡ്രസ്സ് ഇടുന്നേ? ഞാൻ പറഞ്ഞു എനിക്കൊരു ചുരിദാറാ ഇടുന്നേ. എന്നാ കളറ്? ഞാൻ പറഞ്ഞു ഒരു മെറൂണാ. ആ നിന്നോട് അവൻ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു എന്നാ അല്ല ഇന്ന് എല്ലാവരും എന്നാ മെറൂൺ കളറിലെ ഡ്രസ്സാ ഇടണ്ടേന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല, അവൻ എന്നോട് പറഞ്ഞു, ഞാൻ മറന്നു പോയതായിരിക്കും. അപ്പൊ നീ ഭാഗ്യത്തിന് കൊണ്ടുവന്നല്ലോ, പിന്നെ അപ്പൊ അതിടാ. ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, അയ്യോ ഞാനൊരു മെറൂണും കറുപ്പും ഉള്ള ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്, അതങ്ങ് ഇടാല്ലേ എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ എന്നാ വേണമെന്ന് പറഞ്ഞു. അയ്യോ ആ ഫസ്റ്റ് ഇത് ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്, സൂപ്പറായിരുന്നു കേട്ടോ, ഭയങ്കര സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോൾ ആശറിനും അരണിനും റെഡില്ല, ഞങ്ങളെല്ലാം ലൈറ്റേ ഇവർക്ക് എടുത്തു കൊടുക്കുള്ളൂ, അപ്പൊ റെഡില്ല. അപ്പൊ പിന്നെ എനിക്ക് ഈ സാരിയാ ഉടുക്കുന്നതെന്ന് പറഞ്ഞപ്പം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ അവർക്ക് ആശറിനും അരണിനും പൈസ കൊടുത്തു, എളുപ്പം പോയി എന്നാൽ അവർക്കൂടെ ഡ്രസ്സ് വാങ്ങിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പോയി പാലാ ടൗണിൽ പോയി ഇടപ്പറമ്പിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഞങ്ങൾ പിന്നെ പോയി അവർക്ക് ഷർട്ട് വാങ്ങിച്ചു. അങ്ങനെ എല്ലാവരും മെറൂണായി വന്നവർ കുറച്ച് പേര്, ആദ്യം ആരെയും വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കഥ ഈ സാരിക്കുണ്ട് കേട്ടോ. രസമുണ്ടല്ലേ.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ അഹങ്കാരിയാണ്? അല്ല കേട്ടോ, പാവാണേ. ഇതൊക്കെ പിന്നെ അല്ലാതെ എപ്പോ ഉടുക്കാനാണേ. സാരി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഉടുത്തുടുത്ത് പെട്ടെന്നൊക്കെ ഉടുക്കാൻ അറിയാവേ. പക്ഷെ എവിടോട്ട് പോയിട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ചർച്ച വീട്, ചർച്ച വീട്. പിള്ളേരുടെ സ്കൂളിൽ, മോൻ കുഞ്ഞിന്റെ സ്കൂളിൽ PTA meeting വല്ലപ്പോഴും വന്നാൽ അത് എന്നെ കയ്യിലെടുത്തിട്ടുണ്ട് പോത്തേ ഉള്ളൂ. സാരി ഒന്നും നല്ല ഫങ്ഷൻസിനൊക്കെ അല്ലേ ഉള്ളൂ. പക്ഷെ എപ്പോഴും ഫങ്ഷനാണോ? അപ്പൊ ഇതെങ്ങനെ ഒന്ന് ഉടുക്കണ്ടേ? അതുകൊണ്ടാട്ടോ അഹങ്കാരി എന്ന് പറയില്ലേ. ഇന്ന് ഇളക്കണ്ട, നാളെ ഇളക്കിയാൽ മതിയേ. ഇതിങ്ങനെ ഇന്നിരിക്കണം, നാളെ ഇളക്കണം, എല്ലാ ദിവസവും ഇളക്കണം. ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെയാ ഇളക്കുന്നെങ്കിൽ ഇങ്ങനെ ആണെങ്കിൽ അടുത്ത ദിവസം ഇങ്ങനെ കേട്ടോ. ഒരു കോള് വന്നേ, കോള് വന്നപ്പം വീഡിയോ നിന്നുപോയി. അപ്പോ ഞാന് പിന്നെ പറഞ്ഞു വന്നതും വിട്ടുപോയി. എവിടം വരെയായിരുന്നു? എന്തായാലും ഇളക്കുന്നോടം വരെയല്ലേ നിങ്ങൾക്ക് കിട്ടിയേ? ഇളക്കുന്നോടം വരെയല്ല ഞാൻ പറഞ്ഞ എന്തുവായിരുന്നു? ഇതാ അതിൻ്റെ ഇടയ്ക്ക് കോള് വന്ന പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും clock wise anti clock wise, അങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ടാണെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് കേട്ടോ, അങ്ങനെ ഇളക്കണം. ഒരു ദിവസം തന്നെ രണ്ട് രീതിയിലല്ല, നാളെ ഇങ്ങനെയാണെങ്കിൽ നാളെ കഴിഞ്ഞ് ഇങ്ങനെ, അങ്ങനെ ഇളക്കണം, പൊട്ടാതെ നല്ലതായിട്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇളക്കുന്നില്ല. അടപ്പ് മുറുക്കെ അടയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് അടച്ചാൽ മതി കേട്ടോ. പിന്നെ ഇത് കഴുകി തുടച്ച് വൃത്തിക്കേ ഇളക്കാവുള്ളൂ, തടിത്തവിയിട്ട് ഇളക്കാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ BEETROOT വൈൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമുക്കപ്പോൾ അടുത്ത വെറൈറ്റി, പുതിയ വെറൈറ്റി, നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിച്ചു, ഞാൻ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ, പുതിയ ഇനിയിപ്പോൾ നാളെയൊക്കെ എന്ത് വീഡിയോ, ഒത്തിരി ദിവസം ഉണ്ടല്ലോ ക്രിസ്മസ് സീരീസിൽ, ഓരോ ദിവസവും നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഡിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുക, ഞാനത് ചെയ്ത് കാണിക്കാം. വെറൈറ്റി വെറൈറ്റി നമ്മളെപ്പോഴും ഇവിടെ ചെയ്യുന്നത് പോരല്ലോ, വെറൈറ്റി വേണ്ടേ. ഇപ്പം ഇതൊരു നല്ല വെറൈറ്റി അല്ലേ, സൂപ്പർ അല്ലേ? നല്ലതായിട്ട് ഞാനിത് പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് BEETROOT വൈൻ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വൈൻ ഇട്ട് നോക്കണം, BEETROOT വൈൻ ഇട്ട് നോക്കണം, വലിയ ചിലവില്ലല്ലോ. അപ്പോൾ എന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾക്ക് ഇനി പുതിയ ഡിഷസ് എന്തെങ്കിലും കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ അത് പറയണം. ക്രിസ്മസ് സീരീസിൻ്റെ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡിഷസ് ഒക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം, അത് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഹായ് ഒക്കെ പറഞ്ഞല്ലോ, റോസ്വില്ല, അങ്ങനെ പിന്നെ ലളിത സിസ്റ്റർ, ഓക്കെ. അപ്പോൾ അങ്ങനെ എല്ലാം പറഞ്ഞു തന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ നാളെ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കരയമ്മ.